അതെ, കല്യാണത്തിന് മുമ്പ് എന്തൊക്കെയായിരുന്നു, നിന്നെ റാണിയെ പോലെ നോക്കാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം.
ഉം.
എന്നിട്ടിപ്പോഴോ ഈ വീട്ടിലെ ഒരു വേലക്കാരിയാണ് ഞാൻ. രാവിലെ തുടങ്ങി ഈ വീട്ടിലെ സർവ്വ ജോലികളും ചെയ്യുന്ന ഞാനാ. ആഹാരം പാകം ചെയ്യണം, വീട് വൃത്തിയാക്കണം, തുണി അലക്കണം, എന്തെല്ലാം ജോലികളാണ് ഞാൻ ചെയ്യുന്നത്. ശരിക്കും ഞാനിപ്പോ ഇവിടുത്തെ ഒരു വേലക്കാരി അല്ലേ?
ഓ എടി, നിനക്കാ സംഗതി അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് നീ അങ്ങനെ പറയുന്നത്.
എന്താ?
ഞാനൊരു കാര്യം പറയട്ടെ.
ആ.
രാവിലെ നമ്മൾ എഴുന്നേറ്റു, ചായ കുടിക്കണോ കാപ്പി കുടിക്കണോ എന്ന് ഇവിടെ തീരുമാനിക്കുന്ന ആരാ?
ആ. അത് ഞാനാ.
ആണല്ലോ. അത് കഴിഞ്ഞിട്ട് രാവിലെ ദോശ വേണോ ഇഡ്ഡലി വേണോ പുട്ട് വേണോ കടല വേണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ആരാ?
ആ, അത് ഞാനാ.
ആണല്ലോ.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ചട്നി വേണോ സാമ്പാർ വേണോ അല്ലെങ്കിൽ കടലക്കറി വേണോ എന്ന് തീരുമാനിക്കുന്നത് ആരാ?
ആ, അത് ഞാനാ.
പിന്നെ ഓഫീസിൽ പോകുമ്പോൾ ഞാൻ ഏത് ഡ്രസ്സ് ഇടണം എന്ന് തീരുമാനിക്കുന്നത് ആരാ?
അതും ഞാനാ.
കുട്ടികൾ സ്കൂളിൽ പോകാൻ നേരത്ത് അവർ ഏത് യൂണിഫോം ഇടണം എന്ന് തീരുമാനിക്കുന്നത് ആരാ?
അതും ഞാനാ.
ആണല്ലോ.
ഉം.
ഇനി ഇപ്പൊ നമ്മൾ വേറെ എവിടെയെങ്കിലും പുറത്ത് യാത്രയ്ക്ക് പോയി ഊട്ടി പോണോ കൊടൈക്കനാലിൽ പോണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ആരാ?
ഉം. അത് ഞാനാ.
അപ്പൊ എല്ലാ കാര്യങ്ങളും നീയാണ് തീരുമാനിക്കുന്നത്. നിന്റെ തീരുമാനം അനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ആ. ആ.
അപ്പൊ ശരിക്കും നീ ആരാ? നീയാണ് റാണി. റാണി എന്ന് പറഞ്ഞാൽ പോരാ, മഹാറാണി. നിന്റെ തീരുമാനം അനുസരിച്ചല്ലേ മുന്നോട്ട് പോകുന്നത്, ശരിയല്ലേ?
ആ.
ആ, പിന്നത്തെ സംശയം.